Hello guys, welcome back to your YouTube channel. അപ്പം ഇന്നൊരു ചെറിയ minivlog ആണ്. വളരെ കുറച്ചേ ഉള്ളൂ. നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതിന് ശേഷം വീടിൻ്റെ അവസ്ഥയും വീടിൻ്റെ കോലവും ഒക്കെയാണ്. നമ്മൾ രാവിലെ ഫുഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട്, കാരണം പുള്ളിക്ക് ചായന് ജോലിക്ക് പോകേണ്ടതെന്ന് തന്നെ ലഞ്ച് കൊണ്ടുപോകണമല്ലോ, പിന്നെ രാവിലത്തെ കാപ്പിയും വേണം. അപ്പം അതെല്ലാം ഉണ്ടാക്കി പെറുക്കി വെച്ചിട്ട് ബാക്കിയുള്ള പരിപാടികളാണ്. രാവിലെ തന്നെ മുറ്റം തൂക്കാൻ ഇറങ്ങി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എൻ്റെ ദൈവമേ, ഇഷ്ടം പോലെ കരിയിലായിരുന്നു. 5 ദിവസമായപ്പോഴത്തേന് കരിയില അങ്ങ് ലോഡ് കണക്കിനായി. നല്ല മഴയും കാറ്റും ഒക്കെ ആയതുകൊണ്ട് നമ്മുടെ മുറ്റത്ത് പ്ലാവ് നിൽപ്പുണ്ടേ, അപ്പോൾ അതിൽ നിന്ന് ഉണങ്ങി കരിയില ഇഷ്ടം പോലെ പറന്ന് വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ലോഡ് കരിയില ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ട് മുറ്റത്ത്. പിന്നെ നമുക്ക് മുറ്റം ഒത്തിരി ഉണ്ടേ, ഫ്രണ്ടും ബാക്ക് സൈഡും പിന്നെ രണ്ട് സൈഡ് വശവും, വീടിൻ്റെ രണ്ട് സൈഡ് വശമായിട്ട് ഇഷ്ടം പോലെ ഉണ്ട് തൂത്ത് വാരാനും. പിന്നെ മെയിനായിട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഇവളീ കാണിക്കുന്നുണ്ടോ ഈ ജമന്തിയേന്ന് ഇങ്ങനെ പൂവ് പറിച്ചിടുന്നതുകൊണ്ട് മഴയായപ്പോഴത്തേക്ക് എന്നാ പറ്റിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ വിത്ത് വീണ് അത് ആ ഗ്യാപ്പിൽ കൂടെ എല്ലാം അത് കിളുത്ത് നിൽക്കുവാന്നേ, ചെടി അതിൻ്റെ ചെടി കിളുത്ത് നിൽക്കുക. അങ്ങനെ നമുക്കത് അവിടെ വളർത്താൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് മൊത്തം പറിച്ച് കളയണം ഇരുന്ന്. അപ്പം അതെല്ലാം ചെയ്ത് നമ്മൾ പെറുക്കി വരുമ്പോഴത്തേക്കും നമ്മുടെ അമ്മ ഊപ്പാട് ഇളകിപ്പോവും, മടുത്തു പോകും നമ്മൾ, ആ ഒരു അവസ്ഥയായിരുന്നു. പിന്നെ പുറകു മുറ്റത്തെല്ലാം നല്ല കള പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു പുല്ല് കണ്ടില്ല കേട്ടോ, കാണാത്തത് കൊണ്ടാണ് കേട്ടോ പറിച്ച് കളയാഞ്ഞത്. സത്യമായിട്ട് ഞാൻ കണ്ടില്ല, എൻ്റെ കണ്ണ് എവിടെയായിരുന്നു എനിക്കറിയത്തില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ നമ്മുടെ കോക്കോട് അവിടെയെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പുറകെ ഷീറ്റ് ഇട്ടിട്ടുള്ളതുകൊണ്ട് പുറകോട്ട് അങ്ങനെ കരിയില വീഴാനില്ല. പക്ഷെ നല്ല പൊടി മണ്ണ് ഉണ്ടാവും നമ്മൾ ചവിട്ടി കയറുന്നതൊക്കെ ആയിട്ടേ. അപ്പം നമ്മളതെല്ലാം എടുത്ത് നമ്മുടെ ഇത് ഒരു ചാക്ക, ചണച്ചാക്ക് പോലത്തെ, ചണച്ചാക്കല്ല, ചണച്ചാക്ക് പോലത്തെ ഒരു ചാക്കാണ് ഇവിടെ ഇട്ടേക്കുന്നത്. പിന്നെ ഈ സൈഡിൽ എന്ന് പറഞ്ഞാൽ കാപ്പിയാണ്, രണ്ട് വലിയ കാപ്പിയുണ്ട്. അതുപോലെ തന്നെ ഇലയ്ക്ക് യാതൊരു കുറവുമില്ല, ഇഷ്ടം പോലെ ഇല വീണോളും കരിഞ്ഞുണങ്ങി. അപ്പം അതുമെല്ലാം തൂത്ത് വാരി നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ചേന വെച്ചിട്ടുണ്ട്. ചേനയുടെ അങ്ങോട്ട് കൊണ്ട് ഈ കരിയില കൂട്ടി വെക്കുന്നതാകുമ്പം അതിനും ഒരു തണലാകും, നന്നായിട്ടങ്ങ് വളരട്ടെ, ചേന അങ്ങ് കായ്ച്ചങ്ങ് കിടക്കട്ടേന്നേ. അപ്പം അതിനു വേണ്ടി അങ്ങോട്ടാണ് നമ്മൾ കൂട്ടി വെക്കുന്നത്. ഈ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എൻ്റെ പൊന്നെ എൻ്റെ നടുവിൻ്റെ കാര്യം ഒരു തീരുമാനമായി. കാരണം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ അവളെ ചങ്കത്ത് കിടത്തിക്കൊണ്ടായിരുന്നത്. ഒരു പകുതി പൊസിഷനിൽ നമ്മൾ ബെഡ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത്, അപ്പോൾ നമ്മൾ നടു നിവർത്തല്ല ഇരിക്കുന്നത്, പക്ഷെ നമ്മൾ സ്ട്രെയിറ്റ് നടു സ്ട്രെയിറ്റ് വെച്ച് കിടക്കുകയല്ല ചെയ്യുന്നത്. ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ അറിയാമല്ലോ, ഹോസ്പിറ്റലിൽ ഒരു പകുതി രീതിയിൽ അവൾക്ക് ചങ്കത്ത് കിടന്ന് ഉറങ്ങാവുന്ന പോലെ ഈ 5 ദിവസം ഇരുന്നത്. പിന്നെ ഫുഡ് നമ്മൾ കറക്റ്റ് സമയത്തില്ല, നമുക്ക് റെസ്റ്റ് ഇല്ല, ഉറക്കമില്ലാത്തപ്പോഴൊക്കെ എനിക്ക് നോർമലി എൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ C-സെക്ഷൻ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വലിയ രീതിയിലല്ല, നമ്മൾ നടുവിന് സ്ട്രെയിൻ കൊടുക്കുമ്പോൾ എനിക്ക് ചെറിയ ചെറിയതായിട്ട് നടുവിന് പെയിനുണ്ട്.
പക്ഷേ ഇത്തവണ ഈ 5 ദിവസം നിന്ന് പെറുക്കി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പോൾ തൂത്തുവാരി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത്രയും നമ്മൾ തൂത്തുവാരി കഴിഞ്ഞാൽ അയ്യോ നടു പോയി. പിന്നെ എനിക്ക് 2-3 ദിവസത്തേക്ക് നടു അനക്കത്തില്ലായിരുന്നു, നല്ല വേദനയായിരുന്നു കേട്ടോ. അയ്യോ അതെങ്ങനെ പറഞ്ഞറിയിക്കേണ്ടതെന്നറിയത്തില്ല. പെരയ്ക്കകത്ത് കയറി നമ്മൾ അപ്പം ഇങ്ങനെ തൂത്തൊക്കെ വാരി കഴിഞ്ഞ് നമ്മൾ പെരയ്ക്കകത്തേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോയ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന് തിരിച്ച് വന്ന ബാഗ് അതൊന്ന് ക്ലിയർ ചെയ്ത് നമ്മൾ അലക്കാനുള്ള തുണിയൊക്കെ അലക്കാൻ കൊണ്ട് വെച്ച് ബാക്കി അത്യാവശ്യം അവളുടെ മരുന്നൊക്കെ ഞാൻ ഇന്നലെ തന്നെ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ പെരയ്ക്കകത്ത് ഒരു ലോഡ് ചപ്പും പൊടിയായിരുന്നു. പൊടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ വീട് ഈ വണ്ടി പോകുമ്പോഴുള്ള പൊടിയെല്ലാം വീട്ടിലേക്ക് അടിച്ച് കയറും. അതുകൂടാതെ തന്നെ ചുക്കിലിയോ, എൻ്റെ ദൈവമേ എന്തൊരു ചുക്കിലിയാണോ, എനിക്ക് വയ്യ. എട്ടുകാലിനെ എത്ര കൊന്നാലും ഡെയിലി നമ്മൾ ചുക്കിലി അടിച്ചാലും പിറ്റേന്നാകുമ്പോഴത്തേക്ക് പിന്നെയും ചുക്കിലി. എവിടെ നിന്ന് ഇത്ര എട്ടുകാലി ഉണ്ടാകുമെന്ന് എനിക്കറിയത്തില്ല. എന്ത് എട്ടുകാലിനെ എട്ടുകാലി കുഞ്ഞിനെ ഞാനൊരു ദിവസം കൊന്നു കളയുന്നതെന്നറിയാവോ? പാവമാണ്, എന്നെ ചെയ്യാനാ, പക്ഷെ ഇങ്ങനെ ചുക്കിലി കിട്ടുമല്ലേ എന്നേ. അപ്പം അങ്ങനെ അതെല്ലാം ചുക്കിലി ഞാൻ പിന്നെ അടിച്ചില്ല, എന്നെ കൊണ്ട് വയ്യായിരുന്നു അടിക്കാൻ. ഞാൻ ആ ജനലേലെ മാത്രമേ അടിച്ചുള്ളൂ. നിറച്ചുകൊണ്ട് ഇനിയും പതിയെ വേണം ഓരോന്നോരോന്ന് ചെയ്തു വരാൻ. അപ്പം അത്യാവശ്യം ഞാനിപ്പോൾ ഒന്ന് തൂത്ത് വാരി പെറുക്കി ഇടുവാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പോകുന്നതിന് മുമ്പ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമെന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സെൽഫി സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഈ ബബിൾ റാപ്പൊക്കെ വന്നിരിക്കുന്നത്. നല്ല സ്റ്റിക്കാണ് കേട്ടോ, വലിയ റേറ്റും ഇല്ല, നമുക്ക് അത്യാവശ്യം എൻ്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണമാണ്. അപ്പോൾ അത് വെച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനുള്ള പ്ലാസ്റ്റിക് എല്ലാം നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള തൂത്തുവാരി കണ്ടോ, പൊടി കണ്ടോ, അതെല്ലാം നമ്മൾ തൂത്ത് വേസ്റ്റ് കൊണ്ടിട്ട് അങ്ങനെ മടുത്തു, ഇനിയും വയ്യ.